ഉത്തരാഖണ്ഡിലെ ചാർധാം യാത്ര ആരംഭിക്കുന്നത് യമുനോത്രിയിലെ ക്ഷേത്ര ദർശനത്തിലൂടെയാണ്. യമുനോത്രിയിൽ മേലെ എത്തിയപ്പോൾ സന്തോഷവും മലയാളി എന്ന നിലയിൽ ആശ്ചര്യവും തോന്നിയ ഒരു രംഗം കണ്ടു. രണ്ട് ആൺമക്കൾ ചേർന്ന് യമുനാ നദിയിലെ തീർത്ഥമെടുത്ത് അമ്മയുടെ കാൽ കഴുകുന്നു. വളരെ സ്നേഹത്തോടെ, വിനയത്തോടെ. ഒരിക്കലും കേരളത്തിൽ കാണാത്ത, ചെയ്യാത്ത രംഗം. കുറച്ചു നേരം സ്തബ്ധിച്ചു നോക്കി നിന്നു. റെക്കോർഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു രംഗമായിരുന്നു അത്. എന്നാൽ ആ രംഗം കണ്ടപ്പോൾ വീഡിയോ എടുക്കേണ്ട കാര്യം തന്നെ മറന്നുപോയി. ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് എന്നിവയാണ് ചോട്ടാ ചാർധാമിലെ പ്രധാന ധാമുകൾ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് യമുനോത്രി. പുണ്യനദിയായ യമുനാജിയുടെ ഉദ്ഭവസ്ഥാനം. ഏകദേശം 6 കിലോമീറ്റർ കുത്തനെ ഉയരത്തിലേക്ക് നടന്നു കയറണം. കുതിരയും ഡോളിയും ഒരാളുടെ പിന്നിൽ തനിച്ച് ചുമന്നു കൊണ്ടുപോകുന്ന ബാസ്ക്കറ്റുമൊക്കെ ഇവിടെയും ഉണ്ട്. കേദാർനാഥ് യാത്രയെ താരതമ്യം ചെയ്യുമ്പോൾ യമുനോത്രി വളരെ എളുപ്പമാണ്. ഹരിദ്വാറിൽ നിന്നും ഇന്നലെ രാവിലെ തുടങ്ങിയതാണ് യാത്ര. ഇന്നലെ ബാർക്കോട്ട് എന്ന സ്ഥലത്തായിരുന്നു താമസം. ഒരു ചെറിയ ഹോട്ടൽ. പുറത്ത് രാത്രി കൂരിരുട്ടു മാത്രം. ചീവീടുകളുടെയും യമുനാജിയുടെയും ശബ്ദം മാത്രം കേൾക്കാം. യമുനാ നദിയുടെ ആരവം കേട്ടുകൊണ്ട് രാത്രി പുതച്ചു മൂടി ഉറങ്ങാൻ നല്ല രസമായിരുന്നു. രാവിലെ യാത്ര ആരംഭിക്കുന്നത് താഴെ ജാനകി ചട്ടിയിൽ നിന്നുമാണ്. ജാനകി ചട്ടി, ഹനുമാൻ ചട്ടി ഇതൊക്കെ യമുനോത്രിയിലേക്കുള്ള യാത്രയിലെ സ്ഥലങ്ങളാണ്. ചട്ടി എന്ന് പറഞ്ഞാൽ വിശ്രമിക്കാനുള്ള സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് തോന്നുന്നു. ഹനുമാൻ ചട്ടിയിൽ വെച്ചാണ് കല്യാണ സൗഗന്ധികം കഥയിൽ ഭീമൻ ഹനുമാൻജിയോട് മാപ്പപേക്ഷിക്കുന്നതും ഹനുമാൻജി ക്ഷമിക്കുന്നതും. അങ്ങനെ ജാനകി ചട്ടിയിൽ നിന്നും ഞങ്ങൾ നടത്തം തുടങ്ങി. യാത്ര കഠിനമാണ്. നല്ല വൃത്തിയുള്ള റോഡുകളാണെങ്കിലും നടന്നു കയറുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. പലരും വഴിയിൽ തളർന്നിരിക്കുന്നത് കാണാം. ഗാർഹസ്ഥ്യ ജീവിതം സമ്പുഷ്ടമാക്കിയതിനു ശേഷം സന്യാസം സ്വീകരിച്ച ഭാര്യ ഭർത്താക്കന്മാരെ കണ്ടു വഴിയിൽ. ഞങ്ങൾ നടന്നു തളർന്നിരിക്കുമ്പോഴാണ് രണ്ടു കാലുകളുമില്ലാത്ത അംഗവൈകല്യമുള്ള ഒരു നാഗസാധു മന്ത്രങ്ങൾ ചൊല്ലി ചിരിച്ചുകൊണ്ട് മല കയറുന്നത് കണ്ടത്. ഇതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, നല്ല സ്ഥലങ്ങളിൽ താമസിക്കുന്നു. എന്നിട്ടും നമ്മളെപ്പോലെയുള്ളവർക്ക് ഇങ്ങനെയുള്ള തീർത്ഥാടന യാത്രകൾ വളരെ കഠിനമാണ്. ഇതൊന്നുമില്ലാത്ത, എന്തിന് കാലുപോലുമില്ലാത്ത ഒരു സാധു വളരെ സന്തോഷത്തോടെ മേലേക്ക് കയറിപ്പോകുന്നു. കാരണം ഒന്നു മാത്രം, അവരെ സംബന്ധിച്ച് ഇത് ഒരു സാധനയാണ്, തപസ്സാണ്. എല്ലാം സമാജത്തിന് വേണ്ടി സമർപ്പിച്ചവർക്ക് ഇതൊക്കെ എന്ത് ബുദ്ധിമുട്ട്. നമ്മളെ സംബന്ധിച്ച് ഇതൊരു തീർത്ഥാടനമാണ്, എന്നാൽ എന്റർടൈൻമെൻറ്റ് കൂടിയാണ്. നടന്നാലും നടന്നാലും എത്താത്തതുപോലെ തോന്നും, അത്ര തളരും നമ്മൾ. ഇടയ്ക്ക് ഞാനൊന്ന് കൂട്ടം തെറ്റി. കൂടെയുള്ള 3 പേർ ഞാൻ മുന്നിൽ പോയി എന്ന് ധരിച്ച് വേഗം നടന്നു.
അവർ പിന്നിലാണ് എന്ന് കരുതി ഞാനൊരു സ്ഥലത്ത് കാത്തു നിൽക്കുകയും ചെയ്തു. അങ്ങനെ അവരെയും കാത്തിരിക്കുമ്പോൾ വഴിയിൽ അയോധ്യയിൽ നിന്നുമുള്ള ഒരു വക്കീലിനെ പരിചയപ്പെട്ടു. ഒരു 75 വയസ്സൊക്കെ തോന്നിക്കും. അദ്ദേഹം തൻ്റെ മകനെയും കാത്തിരിക്കുകയാണ്. 35 വയസ്സുള്ള മകന് നടക്കാൻ പ്രയാസമായതുകൊണ്ട് മെല്ലെ കയറി വരുന്നതേയുള്ളൂ. ഞാനറിയാതെ വേഗം നടന്നുപോയി എന്ന്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാറ്റഗറിയിൽപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ചുറ്റിലും മനോഹരമായ കാഴ്ചയാണ്. എങ്ങും ഹിമാലയൻ മലനിരകൾ. പലയിടത്തു നിന്നും നേർത്ത അരുവികൾ ഒലിച്ചിറങ്ങി വരുന്നത് സുന്ദരമായ കാഴ്ചകളാണ്. ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ, മനോഹരമായ പൂക്കൾ, യമുനാജിയുടെ ഒഴുക്ക്, ഇതൊക്കെ ആനന്ദമുള്ള കാഴ്ചകളാണ്. ഈ അന്തരീക്ഷത്തിലൂടെ നടക്കുമ്പോൾ മനസ്സ് ശാന്തമായി ഒരു ആത്മീയമായ അന്തരീക്ഷം നമുക്ക് അനുഭവപ്പെടും. ഇന്ന് നടക്കുന്ന വഴികളൊക്കെ കോൺക്രീറ്റ് ചെയ്തതാണ്. മലയുടെ ഓരത്ത് വലിയ കമ്പികളും കോൺക്രീറ്റ് ഭീമുകളും കയറ്റി അതിൻ്റെ മേലെയാണ് പലയിടത്തും റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ സൈന്യം നിർമ്മിച്ച കുറേ പാലങ്ങളും നമുക്ക് കാണാം. വഴിയിൽ കടകളും വഴിയോര കച്ചവടക്കാരെയും കാണാം. കുടിച്ച വെള്ളത്തിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നാലുപാടും വലിച്ചെറിഞ്ഞത് കാണാം. പ്ലാസ്റ്റിക് അലക്ഷ്യമായി ഉപേക്ഷിക്കരുതേ എന്ന സർക്കാരിൻ്റെ അഭ്യർത്ഥന എല്ലായിടത്തുമുണ്ട്. പ്ലാസ്റ്റിക് നിക്ഷേപിക്കാൻ ഒരുപാടിടത്ത് പ്രത്യേകം ഇരുമ്പ് കമ്പികൾ കൊണ്ടുണ്ടാക്കിയ കോട്ടകളുണ്ട്. ആര് കാണാൻ? മനുഷ്യൻ്റെ ഇടപെടലുകൾ ഇത്രയൊക്കെ ഉണ്ടായിട്ടും എന്ത് ഭംഗിയാണ് ഇന്നും ഹിമാലയൻ മലനിരകൾക്ക്. ഇതൊന്നുമില്ലാത്ത പഴയ കാലം ഇതിലും എത്ര ശാന്തമായിരിക്കും, സുന്ദരമായിരിക്കും. യാത്ര തുടങ്ങി ഏകദേശം 1 കിലോമീറ്റർ കഴിഞ്ഞാൽ പോലീസ് ചെക്ക് പോസ്റ്റുണ്ട്. അവിടെ നിന്നും നമ്മൾ ചാർധാം യാത്ര രജിസ്റ്റർ ചെയ്തതിൻ്റെ സ്ലിപ്പ് വാങ്ങണം. യാത്ര മുൻപ് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർ അവിടെ നിന്നും രജിസ്റ്റർ ചെയ്യുകയും വേണം. വഴിയിൽ ഹനുമാൻജി മന്ദിറുണ്ട്, ഭൈരവ ക്ഷേത്രമുണ്ട്. അവിടെയൊക്കെ നാഗസാധുക്കളാണോ എന്നറിയില്ല, കണ്ടാൽ അങ്ങനെ തോന്നിക്കുന്നവർ പൂജയും സാധനയും ചെയ്യുന്നത് കാണാം. ഏകദേശം 2-3 കിലോമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ യമുനോത്രി ക്ഷേത്രം കാണാൻ കഴിയും. മഞ്ഞയും ചുവപ്പും നിറമുള്ള മലയിടുക്കിലൂടെ ചെറിയൊരു സുന്ദര ക്ഷേത്രം ദൂരത്ത് നിന്ന് നോക്കി നിൽക്കാൻ എന്ത് രസമാണ്. ഒരു ഭാഗത്തു കൂടി യമുനാജി ഒലിച്ചിറങ്ങി വരുന്നത് കാണാം. യമുനാജിയുടെ ഉദ്ഭവം യമുനോത്രിയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഉയരത്തിൽ ചമ്പസാർ ഹിമാനി എന്ന സ്ഥലത്താണ്. യമുനോത്രി വരെയേ നമുക്ക് പോകാൻ വഴിയുള്ളൂ. യമുനോത്രിയിൽ നിന്നും വീണ്ടും 1000 അടി ഉയരത്തിലേക്ക് പോകണം. എന്നാൽ അവിടെ എത്തിച്ചേരുക അസാധ്യമായതിനാൽ യമുനോത്രി വരെയേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. 7 കുതിരകൾ വലിക്കുന്ന രഥത്തിലിരിക്കുന്ന യമുനാദേവിയാണ് യമുനോത്രിയിലെ പ്രതിഷ്ഠ. സൂര്യഭഗവാന്റെയും സഞ്ജനാദേവിയുടെയും മകളും യമദേവന്റെ സഹോദരിയുമാണ് യമുനാജി എന്നാണ് സങ്കല്പം. യമുനോത്രിയിൽ ഒരു സൂര്യകുണ്ടുണ്ട്. അതിലെ വെള്ളം പ്രകൃതിയാൽ തന്നെ തിളച്ചുകൊണ്ടേയിരിക്കും. ഏത് മഞ്ഞു വീഴുന്ന സമയത്തും അതിലെ വെള്ളത്തിന് നല്ല ചൂടാണ്.
ഭക്തർ അരിയും ഉരുളക്കിഴങ്ങും തുണിയിൽ കെട്ടി സൂര്യകുണ്ടിലിട്ട് വേവിച്ചെടുക്കും. അതാണ് അവിടുത്തെ പ്രധാന പ്രസാദം. കൈകൊണ്ട് തൊടുമ്പോൾ തിളയ്ക്കുന്നത് പോലെ തോന്നുമെങ്കിലും സാവധാനം വെള്ളത്തിലേക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ നല്ല സുഖമാണ്. തിരിച്ചു കയറാൻ തോന്നുകയേയില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സ്നാനകുണ്ടുകളുണ്ട്. സൂര്യഭഗവാന്റെ 7 കുതിരകളാണ് യമുനാദേവിക്കുള്ളത്. ഗായത്രി, ജഗതി, ബൃഹതി, ഉഷ്ണി, തൃഷ്ടുഭ, അനുഷ്ടുഭ എന്നാണ് 7 കുതിരകളുടെയും പേര്. 7 കുതിരകൾ മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെ, അതായത് ഊർജ കേന്ദ്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു. സൂര്യപ്രകാശത്തിലെ 7 വർണ്ണങ്ങളെയും 7 ദിവസങ്ങളെയും ഇത് പ്രതിഫലിക്കുന്നു. 7 എന്ന സംഖ്യ പൂർണ്ണതയും ജീവിതചക്രങ്ങളെയും സൂചിപ്പിക്കുന്നു. ഒരു നദീദേവിയായ യമുന കാലത്തിന്റെ അനന്തമായ പ്രവാഹത്തെയും ജീവന്റെ ചക്രങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് യമുനോത്രിയിൽ നമ്മൾ ദർശിക്കുന്ന 7 കുതിരകൾ വെറുതെ ഭംഗിക്കുള്ളതല്ല, മറിച്ച് പുരാണം, ഭൗതികം, ആധ്യാത്മികം എന്നിവയുടെ സമന്വയമായ ദീപ്തി ഉൾക്കൊള്ളുന്നതാണ്. യമുനാ നദി ഭാരതത്തിലെ ഏറ്റവും വിശുദ്ധമായ നദികളിലൊന്നാണ്. യമുനോത്രിയിൽ നിന്നാണ് ഇത് ജന്മമെടുക്കുന്നത്. ഈ നദിയിൽ മുങ്ങിക്കുളിക്കുന്നതോടെ പാപം കഴുകി മോക്ഷം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. യമദേവന്റെ സഹോദരിയായതിനാൽ അമരത്വവും ലഭിക്കും എന്നും വിശ്വാസമുണ്ട്. ഗംഗാമാതാവിനെ പോലെ തന്നെ യമുനാദേവിയെ പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും നമ്മൾക്കില്ല. എന്നും രാവിലെ ഗംഗയും യമുനയും ഉൾപ്പെടെ 7 നദികളിലെ തീർത്ഥജലത്തിലാണ് കുളിക്കുന്നത് എന്ന് സങ്കല്പിച്ചാണ് നമ്മളെന്നും കുളിക്കുന്നത്. യമുനാ നദിയെ സങ്കല്പിക്കാത്ത ഒരു യജ്ഞവും ഹോമവും ഭാരതത്തിൽ ഉണ്ടാകാറില്ല. യമുനാ നദി ഏറ്റവും ശുദ്ധമായി പവിത്രമായി കാണുന്ന സ്ഥാനമാണ് യമുനോത്രി. യമുനോത്രി അപാരമായ ആത്മീയ ഊർജവും പ്രകൃതി സൗന്ദര്യവും ദേവസാന്നിധ്യവുമുള്ള സ്ഥലമാണ്. ഈ പുണ്യസ്ഥലം സന്ദർശിക്കുന്നത് ആത്മാവിനെ ശുദ്ധീകരിക്കുമെന്നും നിർഭാഗ്യങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും ആത്മീയ യാത്രയിൽ പുരോഗതി കൈവരിക്കാൻ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സനാതനധർമ്മത്തിലെ പ്രകൃതിയും ആത്മീയതയും തമ്മിലുള്ള ഐക്യത്തിന്റെ തെളിവായി എന്നും നിലകൊള്ളുന്നു യമുനോത്രി.